ഞാൻ എൻ്റെ മോളുടെ ഹെയർ ഈ ഒരു അവസ്ഥയിൽ നിന്നും കുറച്ച് നാളിന് ശേഷം ഈ ഒരു അവസ്ഥയിലേക്കും പിന്നെ കുറച്ച് നാളും കൂടി കഴിഞ്ഞ്, അതായത് ഒരു 3 വയസ്സായപ്പോഴേക്കും ഈ ഒരു അവസ്ഥയിലേക്കും കൊണ്ടുവന്നത് എങ്ങനെയെന്നാണ് ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ മോള് ജനിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കുള്ള ഫോട്ടോസൊക്കെയാണ്. പക്ഷേ ഇതിലൊക്കെ അവളുടെ ഹെയർ എത്രത്തോളം തിന്നാണെന്നുള്ളത് അറിയാൻ പറ്റും. അതുപോലെ നെറ്റിയുടെ ഇരുവശവും നല്ലോണം കയറിയ പോലെയായിരുന്നു അവളുടെ ഹെയർ ജനിച്ചപ്പോൾ.
ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അവരുടെ ഹെയർ തിക്നെസ്സിൽ വന്ന വ്യത്യാസം നന്നായിട്ട് അറിയാൻ പറ്റും. കാര്യം ഇതൊരു സ്ലോ മോഷൻ വീഡിയോയാണ്. ഒരു 3 വയസ്സുള്ള കുട്ടിക്ക് ഈ ഒരു തിക്നെസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കട്ടിയാണ്. പിന്നെ ഹെയർ കട്ട് ചെയ്യുന്നത് ഞാനായതുകൊണ്ട് അത്രത്തോളം ലെവലുണ്ടാവില്ല. നമ്മൾ മുതിർന്നവരെ പോലെ തന്നെ കുട്ടികൾക്കും അവരുടെ ഡയറ്റിൽ നല്ല രീതിയിലുള്ള പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തിയാൽ മാത്രമാണ് ഹെയർ ഗ്രോത്ത് ഉണ്ടാവുക. അവർക്ക് ഈ പ്രായത്തിൽ ഹെയർ ഗ്രോത്ത് മാത്രമല്ല വേണ്ടത്, ബുദ്ധിവികാസവും മറ്റ് ഫിസിക്കൽ ആക്ടിവിറ്റീസിനുള്ള ആവശ്യത്തിന് എനർജിയും വേണം. കുട്ടികളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ല പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം എന്ന് പറയുന്നത് മുട്ടയും പാലും മത്സ്യങ്ങളുമാണ് പ്രധാനമായിട്ടും, പിന്നെ നട്ട്സും.
ഈ ഒരു ഏജിൽ നമുക്ക് കുട്ടികൾക്ക് വാൾനട്ട്, കാഷ്യൂസ്, ബദാം അങ്ങനെയുള്ള നട്ട്സ് എല്ലാം കൊടുക്കാം. പിന്നെ കൊടുക്കുന്നത് നമ്മുടെ കുഞ്ഞിന് കഴിക്കാൻ പറ്റുന്ന ഒരു ഫോമിലായിരിക്കണം.
ഇതിന് പുറമെ നന്നായിട്ട് വേവിച്ച ഇലക്കറികൾ നമുക്ക് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ചിക്കനും മറ്റ് മീറ്റും ഒക്കെ കഴിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ചെറിയ രീതിയിൽ അതും നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്.
അതുപോലെ കോമൺ ആയിട്ടുള്ള ഒരു മിത്താണ് കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ തല നല്ലോണം ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മുടി വളരുമെന്നുള്ളത്. മനസ്സിലാക്കുക, അത് വെറും ഒരു മിത്ത് മാത്രമാണ്. ഇഷ്ടംപോലെ ഡോക്ടേഴ്സ് അതിനെപ്പറ്റി വീഡിയോസും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടായിരുന്ന മുടി, അതായത് ജനന സമയത്തുണ്ടായിരുന്ന മുടി നമ്മൾ ഷേവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടി വെട്ടുമ്പോൾ ഉള്ളൊരു എഫക്റ്റ് തന്നെയാണ് അവിടെയും കിട്ടുന്നത്. പിന്നെ മുളച്ച് വരുന്ന ഭാഗം ആ മുടിയുടെ എൻഡല്ല. അതുകൊണ്ടാണ് കാഴ്ചയ്ക്ക് കട്ടി കൂടിയ പോലെ നമുക്കൊരു ഇല്യൂഷൻ ഉണ്ടാവുന്നത്. പക്ഷെ മനസ്സിലാക്കൂ, നമ്മുടെ മുടിയിഴകളുടെ എണ്ണം ഒരിക്കലും തല ഷേവ് ചെയ്യുന്നത് കൊണ്ട് കൂട്ടാൻ പറ്റില്ല. അതുപോലെ കോമൺ ആയിട്ടുള്ള മറ്റൊരു മിത്താണ് നമ്മൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇഷ്ടംപോലെ എരിവ്, പുളി, അതുപോലെ ചൂടുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ജനിക്കുന്ന കുഞ്ഞിന് മുടി കുറവായിരിക്കും എന്നുള്ളത്. അതിലൊന്നും ഒരു സത്യവും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളിപ്പോൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, അതിനൊന്നും ഒരു തടസ്സവും ഇല്ല, അതൊന്നും നിങ്ങളുടെ കുഞ്ഞിൻ്റെ മുടിയെ ബാധിക്കത്തുമില്ല. പിന്നെ ജനന സമയത്ത് എത്ര മുടി കുറവാണെങ്കിൽ കൂടിയും ഞാനീ പറഞ്ഞ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ കൂടിയും ഓരോ വർഷം കഴിയും തോറും ഹെയർ സ്ട്രാൻഡ്സ് മെച്ചപ്പെട്ട് വരും. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചാൽ അത് കൂടുതൽ മെച്ചപ്പെടും. അതുപോലെ കോമൺ ആയിട്ടുള്ള ഒരു മിത്താണ് കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ തല നല്ലോണം ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മുടി വളരുമെന്നുള്ളത്. മനസ്സിലാക്കുക, അത് വെറും ഒരു മിത്ത് മാത്രമാണ്. ഇഷ്ടംപോലെ ഡോക്ടേഴ്സ് അതിനെപ്പറ്റി വീഡിയോസും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടായിരുന്ന മുടി, അതായത് ജനന സമയത്തുണ്ടായിരുന്ന മുടി നമ്മൾ ഷേവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടി വെട്ടുമ്പോൾ ഉള്ളൊരു എഫക്റ്റ് തന്നെയാണ് അവിടെയും കിട്ടുന്നത്. പിന്നെ മുളച്ച് വരുന്ന ഭാഗം ആ മുടിയുടെ എൻഡല്ല, അതുകൊണ്ടാണ് കാഴ്ചയ്ക്ക് കട്ടി കൂടിയ പോലെ നമുക്കൊരു ഇല്യൂഷൻ ഉണ്ടാവുന്നത്. പക്ഷെ മനസ്സിലാക്കൂ, നമ്മുടെ മുടിയിഴകളുടെ എണ്ണം ഒരിക്കലും തല ഷേവ് ചെയ്യുന്നത് കൊണ്ട് കൂട്ടാൻ പറ്റില്ല. അതുപോലെ കോമൺ ആയിട്ടുള്ള മറ്റൊരു മിത്താണ് നമ്മൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇഷ്ടംപോലെ എരിവ്, പുളി, അതുപോലെ ചൂടുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ജനിക്കുന്ന കുഞ്ഞിന് മുടി കുറവായിരിക്കും എന്നുള്ളത്. അതിലൊന്നും ഒരു സത്യവും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളിപ്പോൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, അതിനൊന്നും ഒരു തടസ്സവും ഇല്ല, അതൊന്നും നിങ്ങളുടെ കുഞ്ഞിൻ്റെ മുടിയെ ബാധിക്കത്തുമില്ല. പിന്നെ ജനനസമയത്ത് എത്ര മുടി കുറവാണെങ്കിൽ കൂടിയും ഞാനീ പറഞ്ഞ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ കൂടിയും ഓരോ വർഷം കഴിയും തോറും ഹെയർ സ്ട്രാൻഡ്സ് മെച്ചപ്പെട്ട് വരും. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചാൽ അത് കൂടുതൽ മെച്ചപ്പെടും.